ഹായ് ഓൾ, ഇന്ന് Friday ആണ്. അപ്പം ഞങ്ങൾ രാവിലെ തന്നെ അമ്പലത്തിലേക്ക് പോയി. കൊച്ചൂരുവാർ അമ്പലത്തിലാണ് പോയത്. അമ്പലത്തിലാണെങ്കിലും ഫോട്ടോസും വീഡിയോസും ഒന്നും അലൗഡ് അല്ല, എന്നാലും എല്ലാവരും എടുക്കാറുണ്ട്. അപ്പം ഞാനായിട്ട് കുറയ്ക്കണ്ടല്ലോ. അപ്പോൾ തൊഴുതിറങ്ങിയപ്പം ജസ്റ്റ് പുറത്തുനിന്ന് എടുത്തതാണ്. ഇതാണ് അമ്പലത്തിന്റെ ഫ്രണ്ട് ഏരിയ, ഇത് കാർ പാർക്കിംഗ് ഏരിയ. അപ്പം ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി നേരെ ഫുഡ് കഴിക്കാനാണ് പോയത്. ഫുഡ് കഴിക്കാനായിട്ട് ധനാമാളിലെ ശരവണ റെസ്റ്റോറൻറ്റിലാണ് പോയത്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പം പുറത്തുനിന്ന് കഴിക്കുമ്പം മാത്രം ബ്രേക്ക്ഫാസ്റ്റിൽ ഞാൻ പ്രിഫർ ചെയ്യുന്നത് ഇഡ്ഡലി സാമ്പാറാണ്. ഇഡ്ഡലി ഇല്ല എങ്കിൽ മാത്രം ദോശ, പ്ലെയിൻ ദോശ. എന്തൊക്കെ വെറൈറ്റീസ് ഉണ്ടെങ്കിലും ഞാൻ ലാസ്റ്റ് ഇഡ്ഡലിയിൽ തന്നെ ചെന്ന് നിൽക്കും. അപ്പം ഞങ്ങൾ ഓർഡർ ചെയ്തത് idli dip, filter coffee, vada, ghee roast with masala. അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ധനാമാളിൽ തന്നെ ലുലുവിൽ കയറി ഫിഷും ചിക്കനൊക്കെ മേടിക്കാനായിട്ട്. അപ്പോൾ ജസ്റ്റ് അവിടെയൊക്കെ ഒന്ന് കറങ്ങി. അപ്പോൾ ഉണ്ട് ദേ ഇരിക്കുന്നു എന്റെ ഫേവറേറ്റ് പശുമിഠായി. പിന്നെ ഞങ്ങൾ ഫിഷ് അയലയാണ് കേട്ടോ മേടിച്ചത്. പിന്നെ ബില്ലിങ് ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് സെൽഫ് ബില്ലിങ് ചെയ്യുന്നത് ലുലുവിൽ. പിന്നെ ധനാമാളിൽ പോയിട്ട് തിരിച്ചിറങ്ങുമ്പോൾ മസ്റ്റാണ് ജിഗർദണ്ഡ. അപ്പം ഞങ്ങൾ രണ്ട് ജിഗർദണ്ഡ കൂടി മേടിച്ചു, നേരെ വീട്ടിലേക്ക് പോയി.